ഈ കൊടും ചൂടിൽ നിങ്ങൾ കാറ്റില്ലാത്ത ഫാനും കൊണ്ട് ബുദ്ധിമുട്ടുകയാണോ? എങ്കിലിതാ ഒരു കിടിലൻ ഐഡിയ. എത്ര കാറ്റില്ലാത്ത ഫാനായാലും നമുക്ക് നല്ല കൊടുങ്കാറ്റ് പോലെ ആക്കാൻ പറ്റും. അതും പത്ത് പൈസ ചെലവില്ലാത്ത ഒരു സൂത്രമാണ്. വളരെ സിമ്പിളായിട്ട് ആർക്കും ചെയ്യാവുന്ന രീതിയിലാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ചില ഫാൻ നല്ല സ്പീഡിൽ കറങ്ങുന്നുണ്ടാവും, പക്ഷെ ഒട്ടും തന്നെ കാറ്റ് കിട്ടില്ല. അതുപോലെ തന്നെ കപ്പാസിറ്റർ മാറ്റിയിട്ടിട്ടും കാറ്റ് കിട്ടാത്ത ഫാനൊക്കെ ആണെങ്കിലും നമുക്ക് സിമ്പിളായിട്ട് ശരിയാക്കാൻ പറ്റും. കൂടാതെ നമ്മളിപ്പോൾ ഫേസ് ചെയ്യുന്ന ഒരു വലിയ പ്രോബ്ലമാണ് കറണ്ട് ബില്ല്. അപ്പോൾ നാല് ഫാനൊക്കെ ഫുൾ ടൈം യൂസ് ചെയ്താലും ഒരു ഫാനിൻ്റെ കറണ്ട് ചാർജ് മാത്രമേ ആവുള്ളൂ. അപ്പോൾ അതിന് പറ്റിയ ഒരു സൂപ്പർ ഐഡിയ കൂടിയുണ്ട്.
നമുക്ക്
ഇപ്പോൾ ആയിരം രൂപയാണ് കറണ്ട് ബില്ല് വരുന്നതെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അതൊരു അഞ്ഞൂറിൽ താഴെയാക്കാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നും കൂടി ഞാൻ ലാസ്റ്റ് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് ഫുള്ള് കണ്ട് നോക്കണേ. ഞാൻ വെറുതെ പറയുന്നതല്ല, ഇലക്ട്രീഷ്യൻ പറഞ്ഞു തന്ന ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം. സാധാരണ ഫാനുകൾ നമ്മൾ കുറച്ച് നാൾ യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ ആ ഒരു സ്പീഡ് കുറഞ്ഞു പോകാറുണ്ട്. അപ്പോൾ ഫാനിൻ്റെ സ്പീഡ് കുറയുന്നതിൻ്റെ മെയിൻ കാരണം കപ്പാസിറ്റർ കംപ്ലൈൻ്റ് ആവുന്നതാണ്. അപ്പോൾ നമുക്ക് കപ്പാസിറ്റർ മാറ്റി വെക്കാവുന്നതാണ്. മുപ്പത് രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പുതിയ കപ്പാസിറ്റർ വാങ്ങാൻ കിട്ടും. അപ്പോൾ ചില ഫാനുകൾ നമ്മൾ കപ്പാസിറ്റർ മാറ്റിയിട്ടാൽ പോലും കാറ്റ് കിട്ടില്ല. ഫാൻ നമ്മൾ നോക്കുമ്പോൾ നല്ല സ്പീഡിൽ കറങ്ങുന്നുണ്ടാവും, പക്ഷെ കാറ്റ് കിട്ടാറില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ചെയ്യാൻ പറ്റിയ നല്ലൊരു ട്രിക്കാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഫാനിൻ്റെ കപ്പാസിറ്ററൊക്കെ പുതിയത് തന്നെയാണ്. അപ്പോൾ നമ്മൾ ലീഫിലാണ് ആ ഒരു ടെക്നിക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ദേ ഈ ഫാനിൻ്റെ ലീഫിന് ചെറിയൊരു ബെൻഡ് ഉണ്ടാവും. ഒരു ഭാഗം ഉയർന്ന് നിൽക്കും, ഒരു ഭാഗം താഴെ നിൽക്കും. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് നോക്കുമ്പോൾ അത് അറിയാൻ പറ്റും. അപ്പോൾ ഈ ഉയർന്ന് നിൽക്കുന്ന ഭാഗത്തായിട്ടാണ് നമ്മൾ ആ ഒരു സിമ്പിൾ ട്രിക്ക് ചെയ്യാൻ പോകുന്നത്. ഈ ലീഫിൻ്റെ ഉയർന്ന് നിൽക്കുന്ന ഭാഗത്തുള്ള സ്ക്രൂ നമുക്ക് ഒന്ന് ഊരിയെടുക്കാം. അപ്പോൾ ദേ നമ്മൾ സ്ക്രൂ ഊരിയെടുത്തിട്ടുണ്ട്. ഇതേപോലെ സ്ക്രൂ മാറ്റി കഴിയുമ്പോൾ ദേ നമുക്കൊരു വാഷർ കാണാൻ പറ്റും. ഈ ഒരു വാഷറാണ് നമ്മൾ വേറെ സ്ഥലത്ത് വെക്കാൻ പോകുന്നത്. ഈ ഒരു ഭാഗത്ത് നിന്ന് വാഷർ മാറ്റിയിട്ട് നമുക്ക് ഈ ഫാനിൻ്റെ ലീഫിന് താഴെയായിട്ട് ഈ വാഷർ വച്ചു കൊടുക്കണം. അപ്പോൾ ഈ ലീഫിന് ഓൾറെഡി ഒരു ബെൻഡ് ഉണ്ട്. ആ ബെൻഡ് നമ്മൾ കൂട്ടുകയാണ് ചെയ്യുന്നത്. ഫാൻ എത്ര കറങ്ങിയാലും നമുക്ക് കാറ്റ് താഴേക്ക് വരാത്തത് ഫാൻ ഇങ്ങനെ ഒരേ ലെവലിൽ ആ ലീഫ് ഇരിക്കുമ്പോഴാണ്. അപ്പോൾ ഈ ബെൻഡ് കൂടുന്നതനുസരിച്ചിട്ട് നമുക്ക് താഴോട്ട് കാറ്റ് കിട്ടും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ഒരുപാട് ബെൻഡ് കൂട്ടാൻ വേണ്ടിയിട്ട് രണ്ട് വാഷറൊന്നും വെക്കരുത്. ഇതേപോലെ ഈ ഒരു വാഷർ, മുകളിലുള്ള വാഷർ നേരെ എടുത്ത് താഴെ വെക്കുക. അത്ര മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഈ വാഷർ നമുക്ക് താഴേക്ക് വെക്കുന്നതിനായിട്ട് നമുക്ക് ഈ ലീഫ് ഒന്ന് ലൂസാക്കി എടുക്കണം. അപ്പോൾ അടുത്ത സ്ക്രൂ കൂടി നമുക്കൊന്ന് ഊരാം. ഊരിയതിന് ശേഷം മാത്രമാണ് നമുക്ക് ഈ വാഷർ താഴേക്ക് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ലൂസാക്കി കൊടുത്താൽ മതി. ഒന്ന് ലൂസാക്കിയതിന് ശേഷം വാഷർ താഴേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
അപ്പോൾ ഇതേ വാഷർ നമ്മൾ ലീഫിനടിയിലേക്ക് കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്ക്രൂ ഉപയോഗിച്ചൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ഭാഗത്ത് ഒരുപാട് ബെൻഡ് ഉണ്ടാക്കുന്നതിനായിട്ട് രണ്ട് വാഷർ വെക്കാലോ എന്ന് ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും. അങ്ങനെയൊന്നും ചെയ്യരുത്, ഒറ്റ വാഷർ മാത്രമേ വെക്കാൻ പാടുള്ളൂ. എന്നാൽ മാത്രമാണ് ആ ഒരു സ്ക്രൂ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ നേരത്തെ ലൂസാക്കിയ റൈറ്റ് സൈഡിലെ സ്ക്രൂവും കൂടി ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ ഫാനിൻ്റെ ലീഫ് ഉണ്ടല്ലോ, ലീഫിൻ്റെ ഉയർന്ന ഭാഗത്തെ സ്ക്രൂ ആയിരിക്കണം നമ്മൾ ഇതേപോലെ അഴിച്ചിട്ട് വാഷർ താഴെ ഇട്ട് കൊടുക്കേണ്ടത്. വാഷർ നമ്മൾ ഇതേപോലെ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ഉയർന്ന ഭാഗത്തല്ല നമ്മൾ വാഷർ ഫിറ്റ് ചെയ്യുന്നതെങ്കിൽ ഉള്ള സ്പീഡ് കുറേ ചെയ്യുള്ളൂ. അപ്പോൾ നമ്മൾ ആ ഒരു ഉയർന്ന ഭാഗം നോക്കിയിട്ട് മാത്രം ഇതേപോലെ വാഷർ താഴെ വച്ച് ഫിറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഓരോ ലീഫ് നമ്മൾ ഇതേപോലെ ചെയ്യുമ്പോഴും നേരത്തെ ചെയ്ത പോലെ തന്നെ ഫാൻ്റെ ആ ഒരു ലീഫ് ഉയർന്നു നിൽക്കുന്ന ഭാഗം, ആ ഒരു ഭാഗം ശ്രദ്ധിച്ച് തന്നെ ചെയ്തു കൊടുക്കാം. അപ്പോൾ ഇത് രണ്ടാമത്തെ ലീഫിലും നമ്മൾ ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ മൂന്ന് ലീഫിലും ഈ ഒരു രീതിയിൽ തന്നെ ചെയ്യുക. അങ്ങനെ ആകുമ്പോഴാണ് ആ ഒരു നല്ല ഒരു ഫ്ലോ താഴേക്ക് കിട്ടുള്ളൂ. നല്ല ഒരു കാറ്റ് താഴേക്ക് കിട്ടുന്നതിനായിട്ട് ഫാൻ്റെ ലീഫ് ഇങ്ങനെ ചെരിഞ്ഞിരിക്കണം. അപ്പോൾ കൂടുതൽ ചെരിക്കാൻ വേണ്ടിയിട്ട് ചില ആളുകൾ ലീഫൊക്കെ ഇങ്ങനെ ചെരിച്ച് വളച്ചൊക്കെ വെക്കാറുണ്ട്. അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഇങ്ങനെ ചെയ്താൽ മാത്രം മതി. പിന്നെ നമ്മൾ പുതിയ ഫാനിൽ ഈ ഒരു രീതി ട്രൈ ചെയ്യേ വേണ്ട. പുതിയ ഫാനിൽ ഓൾറെഡി നല്ലപോലെ ആ ബെൻഡ് ഉണ്ടാവും. നമ്മൾ പഴയ ഫാൻ കുറച്ച് നാൾ കഴിയുമ്പോഴാണ് ഈ ഒരു കാറ്റില്ലാത്ത പ്രോബ്ലം വരുന്നത്. അപ്പോൾ ആ പഴയ ഫാനിൽ മാത്രമാണ് ഈ ഒരു ടെക്നിക്ക് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ദേ നമ്മൾ മൂന്ന് ലീഫിലും ഈ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചില ഫാനുകൾ കപ്പാസിറ്റർ മാറ്റുമ്പോൾ തന്നെ പുതിയ കപ്പാസിറ്റർ വാങ്ങി വെക്കുമ്പോൾ തന്നെ നല്ല കാറ്റുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ഫാനിൽ ഈ ഒരു രീതി ചെയ്യണ്ട. അപ്പോൾ കപ്പാസിറ്റർ മാറ്റിയിട്ടിട്ടും കാറ്റ് കിട്ടുന്നില്ല എങ്കിൽ മാത്രമാണ് ഈ ഒരു രീതിയിൽ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് തന്നെ നമ്മളെല്ലാം ഫിറ്റ് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫിറ്റ് ചെയ്യാം. അപ്പോൾ ഇതേ ഫാനിൽ നിന്ന് നല്ല കാറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സിമ്പിൾ ട്രിക്ക് പറഞ്ഞു തന്നത് ഇലക്ട്രീഷ്യനാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്തപ്പോൾ കാറ്റൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ കറണ്ട് ബില്ല് കുറക്കാൻ പറ്റിയ ഒരു ഐഡിയ കൂടി പറഞ്ഞു തന്നിരുന്നു. അപ്പോൾ അതുകൂടി ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. ഈ കൊടും ചൂടിൽ നമുക്ക് ഒരു മിനിറ്റ് പോലും ഫാൻ ഓഫ് ചെയ്തിട്ട് ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ സാധാരണ ഫാൻ യൂസ് ചെയ്യുന്നതിന് പകരം ബി എൽ ഡി സി ഫാനുകൾ യൂസ് ചെയ്യണമെങ്കിൽ നല്ല രീതിയിൽ കറണ്ട് ബില്ല് കുറക്കാൻ പറ്റും. നാല് ബി എൽ ഡി സി ഫാനൊക്കെ വർക്ക് ചെയ്താലും ഫുൾ ടൈം വർക്ക് ചെയ്താലും ഒരു നോർമൽ ഫാൻ യൂസ് ചെയ്യുന്ന കറണ്ട് മാത്രമാണ് B L D C fan use ചെയ്യുന്നുള്ളൂ. അപ്പോൾ എങ്ങനെ നോക്കിയാലും നമുക്ക് ലാഭമാണ്. അപ്പോൾ ഈ സാധാരണയുള്ള പഴയ ഫാനുകളൊക്കെ നമുക്ക് മാറ്റിയിട്ട് ബി എൽ ഡി സി ഫാനാക്കുകയാണെങ്കിൽ ആയിരം രൂപയിൽ നിന്ന് നമുക്ക് കറണ്ട് ബില്ല് അഞ്ഞൂറിൽ താഴെയായിട്ട് മാറ്റാൻ പറ്റും. പുതിയ വീടൊക്കെ വെക്കുന്നവർ സാധാ സീലിംഗ് ഫാൻ വാങ്ങി വെക്കുന്നതിന് പകരം ബി എൽ ഡി സി ഫാനുകൾ വെക്കുകയാണെങ്കിൽ ഫാൻ വാങ്ങുന്ന സമയത്ത് കുറച്ച് പൈസ ആയാലും നമുക്കത് കറണ്ട് ബില്ലിൽ സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.